ഇത്രയും സാധനങ്ങളാണ് ഏതിൽ വരുന്നത്? റാബി വിളകളിൽ വരുന്നത്. ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് കാരണമാകുന്ന തണുപ്പ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട് അല്ലെ? ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ അല്ലെ നമ്മുടെ ഒരു പരീക്ഷയ്ക്ക്. ഏപ്രിൽ 16-ാം തീയതി പരീക്ഷയായി. ഇനിയുള്ള പഠനം എന്ന് പറയുന്നത് ക്വിക്ക് റിവിഷൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തലും കൂടുതൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യലും ആകണം. അപ്പോൾ മുൻപ് പല ക്ലാസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, driver പരീക്ഷകൾക്ക് മുൻകാലങ്ങളിൽ കൃത്യമായിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്ന പല പരീക്ഷകളിലും നിങ്ങൾ കണ്ടു കാണും, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓരോ സബ്ജക്റ്റുകൾക്കും എത്ര മാർക്കുണ്ട് എന്നുള്ള കാര്യം. അവിടെ ജോഗ്രഫി എന്ന് പറയുന്ന ടോപ്പിക്കിന് നമുക്ക് 4 മാർക്കാണ് ഉള്ളത്. ആ 4 മാർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, കാരണം ഒരുപാട് ടോപ്പിക് അവിടെ പഠിക്കാനും ഉണ്ട് അല്ലേ? ഇന്ത്യൻ ജോഗ്രഫി, കേരള ജോഗ്രഫി, അതുപോലെ തന്നെ നമ്മൾ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട പൊതുഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ ഇനിയുള്ള ഈ ഒരു സമയം ഓരോ ടോപ്പിക്കുകളും എടുത്ത് പഠിക്കാനായിട്ട് നമുക്ക് സമയമില്ല അല്ലേ? എങ്കിലും ഈ ഒരു ഭാഗത്ത് നിന്ന് സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ പൊതുഭൂമിശാസ്ത്രം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് നമുക്ക് നോക്കാം ഏതൊക്കെ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ നിന്നും അതുപോലെ കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്നൊക്കെ ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ചോദിക്കുക എന്നുള്ളത്. അവിടെ കേരള ഭൂമിശാസ്ത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നദികളെ കുറിച്ച് ചോദിക്കാം. എപ്പോഴും കൺഫ്യൂസിംഗ് ആയി ചോദിക്കാനുള്ള ഭാഗമാണ് നദികൾ. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ന നദിയുമായി ബന്ധമില്ലാത്തതേത്, അല്ലെങ്കിൽ 3 സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് തെറ്റായവ ഏത്, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. കാരണം ഈ കഴിഞ്ഞ പല പരീക്ഷകളിലും നിങ്ങൾ കണ്ടു കാണും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടുതലായിട്ട് ചോദിച്ചു കണ്ടിട്ട് അല്ലെ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്. അതായത് ഞാൻ പറഞ്ഞു വന്നത് driver പരീക്ഷകൾക്ക് മാത്രമല്ല, കാരണം നമ്മുടെ സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായി പറഞ്ഞതുകൊണ്ട് ഈ സമീപകാലങ്ങളിൽ നടന്ന PSC പരീക്ഷകളിലെ ചോദ്യങ്ങളും നിങ്ങളൊന്ന് നോക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഞാൻ എടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നോക്കാം നമുക്ക്. പൊതുഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ടത്. അന്തരീക്ഷ പാളികളെ കുറിച്ചിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഓരോ ലെയറുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. ഈ ലെയറുകൾ ഓരോന്നും പ്രത്യേകതയുള്ളവയാണ്. അവയെക്കുറിച്ച് റിപ്പീറ്റ് ആയി തന്നെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചൊരു ചോദ്യമാണ്.
നോക്കൂ, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഏതെല്ലാം വാചകങ്ങൾ ശരിയാണ്? അപ്പൊ തന്നിരിക്കുന്നതിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പാളിയിൽ ഊഷ്മാവ് ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ മുകളിലോട്ട് പോകുമ്പോൾ കുറയുന്നു. അതായത് മുകളിലോട്ട് പോകുന്തോറും 165 മീറ്റർ ആകുമ്പോൾ 1 ഡിഗ്രി സെൽഷ്യസ് താപനില കുറയുന്നു. ശരിയല്ലേ? നമ്മൾ അധിവസിക്കുന്ന അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ആലോചിച്ചാൽ മതി. നമ്മൾ ഒരു ഉയരമുള്ള കുന്നിന്റെ പ്രദേശത്തേക്ക് പോകുമ്പോൾ അവിടെ എന്താണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചൂട് കുറവ് അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ തണുപ്പ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട് അല്ലെ? ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ അതെന്തുകൊണ്ടാണ്? ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് എന്ത് കുറയുന്നത്? താപനില കുറഞ്ഞു കുറഞ്ഞ് വരുന്നത്. അടുത്തത്, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണ് അല്ലെ? ശരിയാണ്, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഉയരം 15 മുതൽ 50 കിലോമീറ്റർ വരെ. അത് തെറ്റാണ് അല്ലെ? 15 അല്ല, 13 മുതൽ തുടങ്ങുന്നുണ്ട്. 13 കിലോമീറ്റർ മുതൽ ആ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം തുടങ്ങുന്നുണ്ട്. അപ്പൊ അത് തെറ്റിപ്പോയി. ഈ മേഖലയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഓസോൺ പാളി എവിടെയാ കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ് അല്ലെ? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. അപ്പൊ അത് തെറ്റിപ്പോയി. അപ്പോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായത് ഏതൊക്കെയാ? 1ഉം 2ഉം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്, ബാക്കി എല്ലാതും തെറ്റാണ്. 3ഉം 4ഉം തെറ്റാണ്. മനസ്സിലായോ? അപ്പോ അന്തരീക്ഷം അല്ലെങ്കിൽ അന്തരീക്ഷത്തിന്റെ ഘടന എന്ന് പറയുന്ന ഭാഗം കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ പഠിക്കേണ്ട ഭാഗമാണ് ഭൂമിയുടെ ഘടന അല്ലെ? ഭൂവൽക്കം, അതുപോലെ മാൻറ്റില്, ക്രസ്റ്റ് എന്ന് പറയുന്ന ആ 3 ഡിവിഷൻസും അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതും സ്ഥിരമായി ചോദിക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന പല പരീക്ഷകൾക്കും കൃത്യമായിട്ട് അതായത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നുണ്ട്. അപ്പൊ ആ ഭാഗം കൂടെ പഠിച്ചിട്ട് പോകണം. അപ്പൊ ഇതിന്റെ ഉത്തരം കിട്ടിയല്ലോ, 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ദേശീയ ജലപാത 2 അതിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏത്? അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് ഈ ഒരു ചോദ്യം അല്ലേ? ഇന്ത്യയില് നാഷണൽ വാട്ടർവേകളുണ്ട്, ദേശീയ ജലപാതകൾ. ദേശീയ പാതകൾ പോലെ തന്നെ റോഡ് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേകൾ ഉള്ള പോലെ തന്നെ ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയ ജലപാതകളുണ്ട്. എത്ര എണ്ണം ഉണ്ട്? 111ഓളം ദേശീയ ജലപാതകൾ ഇന്ത്യയിലുണ്ട് അല്ലെ? അതില് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ ഒരു 6-7 എണ്ണം എന്തായാലും പഠിച്ചു വെക്കണം. അത് അവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ വരാറുണ്ട്. കേരളത്തിലുള്ള 5 എണ്ണം ഏതൊക്കെയാണ്? അതിലൊരെണ്ണം എന്താണ്? മെജോറിറ്റിയും തമിഴ്നാടുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്നതാണ്. പൂവാറിൽ നിന്നാണ് പോകുന്നത് അല്ലെ, തമിഴ്നാടിനെ കണക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. East Coast Canal, West Coast Canal, അതുപോലെ ഇത് എവിടെ തൊട്ട് എവിടെ വരെയാണ് കണക്ട് ചെയ്യുന്നത്, ഇതൊക്കെ. അതുപോലെ ചോദിച്ച ചോദ്യമാണ് നാഷണൽ വാട്ടർവേ 2വുമായിട്ട് ബന്ധപ്പെട്ട് അലഹബാദ് മുതൽ ഹാൽദിയ വരെ സ്ഥിതി ചെയ്യുന്നു. വളരെ തെറ്റാണ്. കാരണം എന്താണ്? നാഷണൽ വാട്ടർവേ 1 ആണ് അലഹാബാദ് മുതൽ ഹാൽദിയ വരെ സ്ഥിതി ചെയ്യുന്നത് അല്ലെ? ഗംഗാ നദിയില് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ വാട്ടർവേ ആണ് നാഷണൽ വാട്ടർവേ 1 എന്ന് പറയുന്നത്. അത് അലഹബാദ് മുതൽ ഹൽദിയ വരെയാണ് ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നോക്കൂ, സാദിയ മുതൽ ദുബ്രി വരെ സ്ഥിതി ചെയ്യുന്നു അല്ലെ? ബ്രഹ്മപുത്ര നദിയിലാണ് നാഷണൽ വാട്ടർവേ 2 ഉള്ളത്, ബ്രഹ്മപുത്രയില്. അപ്പോ സാദിയ മുതൽ ദുബ്രി വരെയാണ് ഉള്ളത്, ഇത് ശരിയാണ്. അടുത്തത് 1620 കിലോമീറ്റർ നീളമുണ്ട്. 1620 കിലോമീറ്റർ നീളമുള്ള നാഷണൽ വാട്ടർവേ 1 ആണ് ഇന്ത്യയിലെ ഇപ്പൊ നിലവില് ഏറ്റവും വലിയ ദേശീയ ജലപാത എന്ന് പറയുന്നത്. അപ്പൊ ഇതും തെറ്റിപ്പോയി. ഇത് നാഷണൽ വാട്ടർവേ 1ഉമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതും തെറ്റിപ്പോയി. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു അല്ലെ? ബ്രഹ്മപുത്ര നദിയിലാവുമ്പോ ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്നതാണ് ഏത്? ജലപാത 2 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശരിയായത് ഏതൊക്കെയാണ്? 2ഉം 4ഉം. ശരിയായത് ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. 2ഉം 4ഉം. ക്ലിയർ ആണോ? അപ്പോ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന ടോപ്പിക് ഇന്ത്യയിൽ പ്രധാനമായിട്ടും ചോദിച്ചിപ്പോ കാണുന്നത് വാട്ടർവേകൾ തന്നെയാണ്. ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും കാണുന്നത്. അപ്പൊ ആ ഭാഗം കൂടി പഠിച്ചിട്ട് പോണം. മനസ്സിലായോ? ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ആ ഒരു ദിവസത്തിൽ നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും നോക്കണ്ടേ എന്ന് നോക്കാം. അടുത്തത് നോക്കൂ, ചുവടെ നൽകിയിട്ടുള്ള സൂചനകളിൽ നിന്ന് പ്രാദേശികവാദത്തിന്റെ പേര് തിരിച്ചറിയുക. കണ്ടോ?
കാറ്റുകൾ എന്ന് പറയുന്ന ടോപ്പിക്, അതായത് കാലാവസ്ഥ പഠിക്കുമ്പോൾ ഒപ്പം പഠിക്കേണ്ടതാണ് അല്ലെ? ഓരോ സമയത്തും ഉണ്ടാകുന്ന പ്രാദേശിക വാദങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കണം. അത് ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ പൊതുഭൂമിശാസ്ത്രം പഠിക്കുമ്പോഴും ഓരോ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന, ഇപ്പൊ യൂറോപ്പിലായിക്കോട്ടെ ആഫ്രിക്കയിലായിക്കോട്ടെ ഉണ്ടാകുന്ന പ്രാദേശിക വാദങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ഉണ്ടാകുന്നതിൽ പ്രധാനപ്പെട്ടവയാണ് കാൽബൈശാഖി, മാംഗോ ഷവർ, ലൂ, അതുപോലെ തന്നെ നോർവെസ്റ്ററുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറി ബ്ലോസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. മനസ്സിലായോ? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ്. ഇപ്പൊ തന്നെ നമുക്ക് ഉത്തരം ഏകദേശം അറിയാം അല്ലെ? വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നാണിത് വീശുന്നത്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ലൂ എന്ന് പറയുന്ന കാറ്റാണ്, ഉഷ്ണക്കാറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്ന പ്രാദേശികവാദം എന്ന് പറയുന്നത്. അപ്പൊ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ലൂ ആണെന്ന് മനസ്സിലാവും അല്ലെ? കാൽബൈശാഖി അതെന്താണ്? ആസാം, ബംഗാൾ ആ ഭാഗങ്ങളില് ഇടിയോടുകൂടിയ മഴയ്ക്ക് കാരണമാകുന്ന കാറ്റുകളാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് കാൽബൈശാഖി, അവയെ നോർവെസ്റ്ററുകൾ എന്നും വിളിക്കാറുണ്ട്. അതുപോലെ പെയ്യുന്നതാണ് മാംഗോ ഷവർ കേരളത്തില് അല്ലെ? വേനൽക്കാലത്ത് കിട്ടുന്ന മഴയാണ് മാംഗോ ഷവർ എന്ന് പറയുന്നത്. അതെന്താണ്? മാങ്ങ പെട്ടെന്ന് തന്നെ പഴുക്കുന്നതിന് കാരണമാകുന്നു. വേനൽക്കാലത്ത് കിട്ടുന്ന മഴയാണത്. അപ്പോ ആ ഒരു സമയത്ത് പെയ്യുന്ന മഴ അല്ലെങ്കിൽ ആ കാറ്റിനെയാണ്, പ്രാദേശികവാദമാണ് മാംഗോ ഷവർ. അത് തന്നെയാണ് കർണാടകത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് പറയുന്നത്? ചെറി ബ്ലോസം എന്ന് പറയുന്നത്. കാപ്പിക്കുരു പഴുക്കാനൊക്കെ സഹായിക്കുന്നത് കൊണ്ട് അതിനെ ചെറി ബ്ലോസം എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഈ പ്രാദേശികവാദങ്ങളൊക്കെ തന്നെ അവിടെ പഠിച്ചിട്ട് പോകേണ്ടതാണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ലൂ എന്നാണ്. ഇതുപോലെ വേറൊരു തരത്തിലും ചോദ്യങ്ങൾ വരാം അല്ലെ? പ്രാദേശികവാദങ്ങളെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ കാലാവസ്ഥ മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഇതുപോലെ മൂന്നെണ്ണം തന്നിട്ട് ശരിയായതോ തെറ്റായതോ ഒക്കെ ചോദിക്കാം. അപ്പൊ കാലാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കും ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് നോക്കൂ, താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതെന്ന് തിരിച്ചറിയുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണത് അല്ലെ? പക്ഷെ മുൻകാലങ്ങളിൽ ഇങ്ങനെയല്ല ചോദിച്ചിരുന്നത് അല്ലെ? എന്താണ്? ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളേവ, കടന്നു പോകാത്ത സംസ്ഥാനങ്ങളേവ, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടത് ഏത്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലേക്കുള്ള ചോദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മളെ ഒന്ന് ആലോചിക്കാൻ അല്ലെങ്കിൽ കുറച്ച് സമയമെടുത്ത് ഉത്തരത്തിലേക്ക് എത്താൻ നമുക്ക് വേണ്ടി വരും അല്ലെ? അത് മാത്രമാണ് ആ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് അയ്യോ വേറെ ഉണ്ടോ എന്ന് നോക്കാൻ തോന്നും. അത് തന്നെയാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സമയം കുറച്ച് കൺസ്യൂം ചെയ്യും. നോക്കാം നമുക്ക് ഏതൊക്കെയാ തന്നിരിക്കുന്നത്. ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ, ആർട്ടിക് വൃത്തം. നമുക്കറിയാം ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഏതാണ്? ഉത്തരായന രേഖ അല്ലെ? ഉത്തരായന രേഖ. ഉത്തരായന രേഖ 23.5 ഡിഗ്രി നോർത്താണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിൽ കൂടെ ഇത് കടന്നു പോകുന്നുണ്ട് അല്ലെ? 8 സംസ്ഥാനങ്ങളിൽ കൂടെ ഇത് കടന്നു പോകുന്നുണ്ട്. ആ 8 സംസ്ഥാനങ്ങളും പഠിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിലൂടെ ആകെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇന്ത്യയെ വടക്കേ ഇന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ നിന്നും തിരിക്കുന്ന പ്രധാനപ്പെട്ട രേഖ കൂടിയാണ് ഏത്? ഈ ഉത്തരായന രേഖ അല്ലെ? അപ്പൊ അത് നോക്കിയേ, ഏതാണ്? ഉത്തരായന രേഖ മാത്രമേ ഉള്ളൂ അല്ലെ? കടന്നു പോകുന്നവ ഏതെന്ന് തിരിച്ചറിയാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ്. എന്നാൽ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട് ഉത്തരായന രേഖയും ഭൂമധ്യരേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഒരു കോണ്ടിനെന്റ് ഉണ്ട് അല്ലെ? അതേതാണെന്ന് അറിയാമോ? അതറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. മൂന്നെണ്ണവും, അതായത് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകളായിട്ടുള്ള ഭൂമധ്യരേഖയും ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഒരു വൻകരയുണ്ട്. ആ വൻകര ഏതെന്ന് കമന്റ് ചെയ്യാ കേട്ടോ. ഉത്തരായന രേഖ 23.5 ഡിഗ്രി നോർത്ത്, ഭൂമധ്യരേഖ 0 ഡിഗ്രി, ദക്ഷിണായന രേഖ 23.5 ഡിഗ്രി സൗത്ത്. ഇത് മൂന്നും കടന്നു പോകുന്ന കോണ്ടിനെന്റ്. ഓക്കെ, അപ്പോ ഈ ഒരു ഭാഗവും പഠിക്കാനുള്ളതാണ്. അപ്പോൾ ജോഗ്രഫി എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒന്നുമല്ല. കാരണം നമുക്ക് ആ കൺസെപ്റ്റ് അല്ലെങ്കിൽ മാപ്പൊക്കെ വെച്ച് വൺസ് നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിൽ നല്ലോണം നിൽക്കും. നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്നവരാകില്ല അല്ലേ? മറ്റുപോലെ പല എക്സാമുകളും LDC പോലുള്ള പരീക്ഷകളോ അല്ലെങ്കിൽ LGSO ഏതെങ്കിലുമൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ആ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ജോഗ്രഫി പഠിച്ചാൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് സമയമെടുത്താലും മറ്റ് പരീക്ഷകൾ കൂടി ഹെൽപ്പ് ആകുന്നത് കൊണ്ട് നിങ്ങൾ മാക്സിമം ജോഗ്രഫി ടോപ്പിക്കുകൾ മാപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടോ ഒക്കെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ആ ഉള്ള ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അടുത്ത ഒന്നുകൂടെ നോക്കൂ, ഇത് സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഖാരിഫ് വിള അല്ലെങ്കിൽ റാബി വിള, സെയ്ത് വിള ഇവയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ? ഈ മൂന്ന് വിളകളും എപ്പോഴും ചോദിക്കുന്നതാണ്. ഇതില് നമുക്കറിയാം റാബി വിളകൾ പഠിക്കാൻ നമുക്കൊരു കോഡുണ്ട് അല്ലെ? റാബി എന്ന് പറയുമ്പോ ഗോപിക, ബാപ്പു, ഇങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത് അല്ലെ? അപ്പോ റാബിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേരും ഗോപിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരും നമുക്ക് കണക്ട് ചെയ്യാം. ഇവർ രണ്ടാളും ഫ്രണ്ട്സ് ആണെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് റാബി വിളകൾ. ഏതൊക്കെയാണ്? ഗോതമ്പ്, പി എന്ന് പറയുമ്പോൾ പയറുവർഗ്ഗങ്ങൾ അല്ലെ? PEA, P എന്ന് പറയുന്ന പയറുവർഗ്ഗങ്ങളല്ലേ? അപ്പൊ പയറുവർഗ്ഗങ്ങൾ. കടുക്, ബാർലി, പുകയില. പുകയില. ഇത്രയും സാധനങ്ങളാണ് ഏതിൽ വരുന്നത്? റാബി വിളകളിൽ വരുന്നത്. പിന്നെ സെയ്ത് വിളകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? പഴം പച്ചക്കറികളാണ് സെയ്ത് വിളകൾ എന്ന് പറയുന്നത്. അപ്പൊ ഖാരിഫ് വിളയില് ബാക്കിയെല്ലാം പെടും. ഈ ഗോതമ്പും പയറും കടുകും ബാർലിയും പുകയിലയും ഒന്നും അല്ലാത്ത ബാക്കി എല്ലാ വിളകളും വരുന്നത് ഏതിലാണ്? ഖാരിഫിലാണ്. മനസ്സിലായോ? ഖാരിഫിലാണ് അവയെല്ലാം വരുന്നത്. അപ്പൊ നെല്ല്, പരുത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ, കരിമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഏതിൽ പെടും? ഖാരിഫ് വിളകളിലാണ് ഉൾപ്പെടുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഇപ്പൊ ഉത്തരത്തിലേക്ക് നമുക്ക് ഈസി ആയിട്ട് എത്താം. സെയ്ത് വിളകൾ പഴം പച്ചക്കറികൾ, അത് ശരിയാണ്. ഖാരിഫ് വിള നെല്ലാണ്. റാബി വിളയിൽ ഏതൊക്കെയുള്ളൂ? ഗോതമ്പ്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, കടുക്, പിന്നെ ഏതാണ്? ബാർലി, പുകയില. ഇത്രയാണ് പ്രധാനപ്പെട്ടത്. അപ്പൊ ഇതിലല്ലാത്തതെല്ലാം തന്നെ ആണ് ഖാരിഫിൽ വരുന്നത്. അപ്പൊ പരുത്തി വരുമോ? ഇല്ല. അപ്പൊ ഇവിടെ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? 1ഉം 3ഉം. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. രണ്ടില് റാബിയിൽ ഏതൊക്കെയാണ്? ഗോതമ്പൊക്കെയാണ് വരുന്നത്. കണ്ടോ? അപ്പൊ ഈ ഒരു ഭാഗവും പഠിക്കേണ്ടതാണ്. അപ്പൊ ഇനിയുള്ള ദിവസം ഇങ്ങനെയുള്ള ഭാഗങ്ങൾ, അതായത് റീസെന്റായി നടന്ന പരീക്ഷയിലെ GK ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്, ആ ഭാഗങ്ങളൊക്കെ നല്ല പോലെ നോക്കിയിട്ട് പോകുക. അപ്പൊ തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ ടോപ്പിക്കുകൾ ഉണ്ടല്ലോ, അതായത് സ്പെഷ്യലായിട്ട് വരുന്ന ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ പോലീസ് ആക്ടുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് 20 30 എന്നുള്ള രീതിയിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഭാഗങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ആ ദിവസങ്ങളെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു 30 day crash batch ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ കുറച്ചൊക്കെ പഠിച്ചിരിക്കുന്നവരാണ് എങ്കിൽ ആ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് അവസാനഘട്ട ആ ഒരുക്കങ്ങളിൽ ഭാഗമാവുക. കാരണം അവസാന ഘട്ടത്തിൽ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, മോഡൽ എക്സാമുകളും റിവിഷനുകളും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും അവസാനഘട്ട ലൈവ് ക്ലാസ്സുകളൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇപ്രാവശ്യം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ് നമ്മുടെ സൈനോജ് എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് NCC driver കണ്ണൂരും ഒന്നാം റാങ്ക് ആയിരുന്നു. അതുപോലെ തന്നെ എക്സൈസ് driver കാസർഗോഡും ഒന്നാം റാങ്ക് ആയിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമുക്ക് പറയാനുള്ളതാണ്, ഒരുപാട് സ്റ്റുഡൻസ് ഇതുപോലെ തന്നെ driver പോസ്റ്റുകളിലേക്ക് ഇന്നും സർവീസിൽ കയറുന്നുണ്ട്. അത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ സ്റ്റുഡൻസ് ആണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഹൈക്കോടതി ഷോഫർ പരീക്ഷയിലും നല്ല റാങ്കുകളോട് കൂടി തന്നെ ഉദ്യോഗാർത്ഥികളെ മുന്നിലെത്തിക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് സാധിച്ചു. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്കും ക്രാക്ക് ചെയ്യാവുന്ന ഭാഗം തന്നെയാണ് ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുക. ഈ അവസാനഘട്ട പ്രിപ്പറേഷനിൽ നിങ്ങൾക്കും, അതായത് കുറച്ചൊക്കെ പഠിച്ചു വെച്ച ആൾക്കാർക്ക് നിങ്ങൾക്കും ഭാഗമാവാം. അവസാനഘട്ട റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിച്ചതെല്ലാം പൊടിയാട്ടി എടുക്കാനുള്ള സമയം കൂടിയാണ്. ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഇടയിൽ ആയി പോകരുത് ഈ ഒരു പരീക്ഷ. കാരണം വിഷു, പെരുന്നാൾ, ഈസ്റ്റർ എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരീക്ഷ വരുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഇടയിലായി പോയാൽ നല്ലൊരു അവസരമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക, അവസാനഘട്ട ഒരുക്കങ്ങളിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാവുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.